ഹലോ കൂട്ടുകാരെ, ദേവൂസ് വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. നമ്മുടെ kerameen fry. ഇവിടെ കേരമീൻ കേട്ടോ പറയുന്നത്, എല്ലായിടത്തും അങ്ങനെയാണോ പറയുന്നത് എനിക്കറിയില്ല. ഇവിടെ കേരമീൻ എന്നാണ് പറയുന്നത്. അപ്പം നമുക്കതിന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ. അപ്പം അതിന് ആയിട്ടാണ് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് അരച്ച് പേസ്റ്റാക്കി എടുക്കണം. അതിനുശേഷം നമുക്ക് നന്നായിട്ട് വൃത്തിയാക്കി കഴുകി വെച്ച മീനിൻ്റെ പീസിലേക്ക് ഇട്ട് കൊടുക്കാവേ. അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തു നമ്മൾ. അതിനുശേഷം വേണ്ടത് മുളക് പൊടിയാണേ. നമ്മുടെ ആവശ്യത്തിന് എന്തരിയാണോ നമുക്ക് എരിവ് വേണ്ടത് അതനുസരിച്ചിട്ട് മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. ഞാൻ കാശ്മീരി ചില്ലി എടുത്തേക്കുന്നത്. അതിനുശേഷം ഞാൻ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ കുരുമുളക് പൊടി കുറച്ച് ഏറെ ഇട്ടിട്ടുണ്ട്, കാരണം എനിക്ക് അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പിട്ട് കൊടുക്കുക. അങ്ങനെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടേ. പിന്നെ ഞാൻ ഒഴിച്ചു കൊടുത്തത് നാരങ്ങാ നീരാണേ. അത് ചെറിയ നാരങ്ങയാണെങ്കിൽ ഒരെണ്ണം ഫുള്ളിടാം, ഒഴിച്ചു കൊടുക്കാൻ നീര്. വലുതാണെങ്കിൽ ഹാഫ് എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇനി നമുക്ക് ആ മീനിൻ്റെ പീസിലെല്ലാം നന്നായിട്ട് ആ മസാലയെല്ലാം വരുന്ന പോലെ നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. നമ്മൾ നാരങ്ങ നീര് ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുമ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു അരമണിക്കൂർ അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിന് ശേഷം എടുത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്താൽ മതി. ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. അത് നമ്മുടെ ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ടേ. അപ്പോൾ അതിലേക്ക് നമുക്ക് മീനിൻ്റെ പീസെല്ലാം ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ കറിവേപ്പിലയും കൂടി ഈ ഒരു ടൈം ഇട്ട് കൊടുത്താൽ നല്ലതാണ്. എനിക്ക് കറിവേപ്പില കിട്ടിയില്ല കേട്ടോ, എൻ്റെ അടുത്ത് ഇല്ലായിരുന്നു. അപ്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. അപ്പം എല്ലാ പീസും നല്ല രീതിയിലൊന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ലോ ആക്കി വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് മീൻ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പിന്നെ ഫ്ലെയിം കുറച്ച് വെച്ച് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ നമുക്കൊന്ന് മൊരിച്ചെടുക്കാനൊക്കെ നമുക്കൊന്ന് പറ്റും. ഇനി നമ്മുടെ മീൻ നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ. നമുക്കതുവരെ വെയിറ്റ് ചെയ്യാം.
ഈ ഒരു ടൈം തന്നെ ഞാൻ കുറച്ച് മീനെടുത്ത് കറി വെക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. അതും നന്നായിട്ട് തിളച്ച് റെഡിയായി വരുന്നുണ്ട്. ഈ സമയത്ത് തന്നെ നമ്മുടെ ഫ്രൈ ഇവിടെ റെഡിയായിട്ട് വരുന്നുണ്ടേ. അപ്പോൾ നല്ല രീതിയിലൊന്ന് മൊരിഞ്ഞ് നല്ല രീതിയിലൊന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ കറി, അതായത് നമ്മുടെ ഫ്രൈ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ യൂട്യൂബ് ചാനൽ എല്ലാവരും കാണുമ്പം സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് നമുക്ക് അഭിപ്രായങ്ങളും പറയണേ. പിന്നെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.